നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോയി, എന്ത് പറയണം? അൽഹംദുലില്ലാ പറ. അള്ളാഹ് ചോദിക്കും മലക്കുകളോട്, അവൻ എന്താ പറഞ്ഞതെന്ന്, അവൻ എന്താ പറഞ്ഞത് എന്ന് അള്ളാഹു മലക്കുകളോട് ചോദിച്ചു. അപ്പൊ മലക്കുകൾ തന്നെ അത്ഭുതത്തോടെ പറയുക, അള്ളാഹ് അവന്റെ മോന്റെ റൂഹ് പിടിച്ചപ്പോ അവ അൽഹംദുലില്ലാ പറഞ്ഞല്ല, ഒരു വീട് പണി സ്വർഗത്തി. എന്നിട്ട് അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിട അവന് വേണ്ടി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ എല്ലാവർക്കും പറയാൻ പറ്റുമോ? എല്ലാവർക്കും പറയാൻ പറ്റുമോ? പറ്റൂല. ഒരു അൽഹംദുലില്ലാ പറഞ്ഞേ, അതിനും ആലോചിക്ക. ഒരു അൽഹംദുലില്ലാ പറ. അങ്ങനെ പറയാനൊരു മനസ്സുണ്ടാകണമെങ്കിൽ ഒരു ഹദീസ് നോർത്താ മതി. എടാ, ജീവിതത്തിൽ ഏത് പ്രയാസം വരുമ്പോഴും വന്നത് വരിക തന്നെ ചെയ്യത്തില്ലേ? വരാനുള്ളത് വഴി തങ്ങുമോ? വരാനുള്ളത് വഴി തങ്ങുമോ? പറ മനുഷ്യന്മാരെ, തങ്ങുമോ? അത് വണ്ടി വിളിച്ചാണെങ്കിലും വരും. ഫുട്ബോൾ കളി കണ്ടുകൊണ്ടിരുന്നപ്പോ ഒറ്റ നിമിഷം കൊണ്ടല്ലേ എല്ലാം ഇടിഞ്ഞ് താഴെ വീണത്, അല്ലേ? ഇവിടെ വരാനുള്ളത് വഴി തങ്ങത്തില്ല, അത് വരിക തന്നെ ചെയ്യും. അത് എന്ത് ചെയ്താലും വരാനുള്ളത് വരും. അപ്പൊ എന്ത് ചെയ്യാ? ഒരൽഹംദുലില്ല പറയണം. അൽഹംദുലില്ല പറയാനുള്ള ഈമാൻ ഉണ്ടാകണമെങ്കിൽ ഈ ഒരൊറ്റ ഹദീസ് ഓർത്തു വെച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമോ രോഗമോ ദുഃഖമോ വിഷമമോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു. എടോ, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തോ നല്ലത് വരാൻ പോകുന്നു. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്, ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ പ്രയാസം. അപ്പൊ നമുക്കെന്ത്? അൽഹംദുലില്ലാ, എന്തോ നല്ലത് വരാൻ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ പറ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ പറയണം. എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു വാചകമല്ല അൽഹംദുലില്ലാ.